അടുത്ത തിങ്കളാഴ്ച രാഹുകാലം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തും. ഭൈരവനല്ല, ഡോക്ടർ പശുപതി.
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡോക്ടർ തവ പാദം കൈവണങ്ങുന്നേൻ.
അടുത്തതായി പ്രസിഡന്റ് ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനി കാര്യം നടക്കും. എന്റെ ഗോൾസ് എന്താവണം? എന്നിട്ട് നാളെ തൊട്ടൊരു ക്രൗഡ് സോഴ്സിങ്, എല്ലാവരും ഐഡിയാസ് എടുത്തിട്ട് അതൊരു വിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കാം. ഒന്നോ രണ്ടോ ഐഡിയാസ് ഷെയർ ചെയ്യാം. ഒന്ന്, ഈ റീജിയൻ നെയ്യാറ്റിൻകര പാറശാല കോലം, നെയ്യാറ്റിൻകര പാറശാല കോലം. രണ്ടാമത്തത് ബ്ലൂ ഇക്കോണമി എന്ന് പറഞ്ഞ പ്രൈം മിനിസ്റ്ററിന്റെ vision, fishing cooperative, fishing with fishing processing, mothership,
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ട്രോളർ, ആ ഒരു ഈക്കോ സിസ്റ്റം, ഒരു കോഓപ്പറേറ്റീവ് അതിവിടെ കൊണ്ടുവരാനൊരു താല്പര്യമുണ്ട്, അതിലൊരു വിഷൻ.
ബുദ്ധിജീവിയാണ് അല്ലേ? ഇയാളെ പിടിച്ച് മാറ്റിയെടുത്ത് അവസാനം വന്നാ മതി. പോടോ.
എന്താ കുഞ്ഞുരാമ?
ഒന്നും പറയണ പ്രസിഡന്റ്, 6 ദിവസമായിട്ട് തല പൊന്തിട്ടില്ലായിരുന്നു. ദേ ഇവിടെ വന്നു, അദ്ദേഹം ഒന്ന് തലോടി.
അതാ പറഞ്ഞത്, ഈ മരുന്ന് ആർക്കും കൊടുക്കാം, ഏത് പൊട്ടനും കൊടുക്കാം. പക്ഷെ കൈപ്പുണ്യം എന്ന് പറയണത് ഒരു വലിയ അനുഗ്രഹമാണ്.
ഇവിടെ എന്താ വ്യത്യാസം?
അവിടെ തീരമുണ്ട്, ഇവിടെ തീരമില്ല.
ഞാൻ പറയാം, നീ ഒന്നും മിണ്ടണ്ട.
ഇതിനിപ്പോൾ ഞങ്ങളൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി, ഡ്രാഫ്റ്റ് ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി, 600 ക്രോഴ്സിന്റെ ഒരു ഓവറോൾ സാഗർമാലേന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡയറക്റ്റ് ഫണ്ടിങ് പ്രോഗ്രാം.
എന്തുണ്ടേലും ഡോക്ടറോട് തുറന്നു പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ സ്വന്തം ആളാണ്.
അപ്പൊ സാറ് പ്രതിനിധാനം ചെയ്യുന്ന കർണാടക സ്റ്റേറ്റിൽ അവിടുത്തെ തീരദേശ സ്ഥലങ്ങളായ മംഗലാപുരം, ഉടുപ്പി പോലുള്ള സ്ഥലങ്ങളിൽ സാഗർമാല പദ്ധതിയിൽ നിന്നും എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടോ?
ക്വസ്റ്റ്യൻ ആണ് മാംഗ്ലൂരിൽ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല. അത് ഇനി ഇപ്പം ഞാൻ അത് ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആണ്, അത് പ്രിപ്പയർ ചെയ്ത് വന്നിട്ടില്ല.
സമാനമായിട്ടുള്ള രീതിയിൽ സാഗർമാല പദ്ധതിയിൽ മോദി ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ സാർ?
എന്തൊരു ക്വസ്റ്റ്യൻ അത്? അല്ല അല്ല അല്ല, അത് അല്ല അല്ല അല്ല, ആർഗ്യൂ ഞാൻ അവരുടെ ആൻസർ ചെയ്യുന്നത്, ഞാൻ അവരെ ഞാൻ ഹെക്ലിംഗ് അലൗ ചെയ്യില്ല, ഹെക്ലിംഗ് ഞാൻ അലൗ ഇല്ല.
മറുപടി പറയാൻ
ഞാൻ.
മനസ്സിലായില്ലേ? ആ, അത് വേണ്ട. ഞാനിവിടെ വന്നിരിക്കുന്നതിന് ഡിബേറ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനാണ്. നിങ്ങളെ ഹെക്കിളൊന്നും എന്നെ ചെയ്യില്ല, പറയാം.
ചുട്ടുകളെ ഞാൻ. നിനക്കൊക്കെ കുറച്ചു കാലം കൂടെ ഈ പഞ്ചായത്തിൽ ജീവിച്ചിരുന്ന എന്താടാ കുഴപ്പം?
ഞാനൊരു ചെയ്യുന്ന ആളാണ്, പറഞ്ഞത് ചെയ്യുന്നത് എന്റെ ട്രാക്ക് റെക്കോർഡാണ്.
18 വർഷം MP ആയിരുന്നയാളാണ് രാജീവ് ചന്ദ്രശേഖർ. കർണാടകയിൽ നിന്നായിരുന്നു രാജ്യസഭാംഗം, മന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം പ്രതിനിധാനം ചെയ്ത സംസ്ഥാനത്തിന് വേണ്ടിയോ ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലോ നടപ്പിലാക്കിയ ഒരു വമ്പൻ വികസന പദ്ധതി അദ്ദേഹത്തിനൊരു കൊച്ചു കടലാസിലെങ്കിലും എഴുതി തരാനാകുമോ?
അങ്ങനെയൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അരിച്ചു പറക്കി. തിരുവനന്തപുരത്തെ അങ്ങനെ എടുത്തു മറിക്കും, ഇങ്ങനെ എടുത്തു മറിക്കും, അങ്ങോട്ടെടുത്ത് മറിക്കും, ഇങ്ങോട്ടെടുത്ത് മാറ്റും എന്നുള്ളതല്ലാതെ ഞാൻ എന്തു ചെയ്തു എന്നുള്ളത് ഒരിടത്തുമില്ല.
എനിക്ക് പേടിയാവുന്നു.
താൻ ധൈര്യമായിട്ടിരിക്കെ. ഈശ്വരാധീനുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ പോക്കണംകോട് പഞ്ചായത്ത് ഞാൻ കുട്ടിച്ചോറാക്കി തന്റെ കൈ തരാം.
ഒരു 10 ലക്ഷം കുട്ടികൾക്ക് all over Kerala skilling, free skilling ചെയ്യാൻ ഞങ്ങൾ അടുത്ത 5 കൊല്ലത്തിന്റെ ഒരു ടാർഗറ്റ്. തിരുവനന്തപുരത്ത് എൻ്റെ ആസ് എൻ MP ഞാൻ കമ്മിറ്റ്മെന്റ് തരുന്നു. അത് ഞങ്ങളുടെ വിഷൻ ഡോക്യുമെന്റിൽ ഉണ്ടാവും. ഒരു ഒറ്റ കുട്ടി ഉണ്ടാവില്ല.
ഞാൻ MP ആയാൽ അതിൻ്റെ എല്ലാം ഒന്ന് ഇരുന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിനെല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട്. അത് നമുക്ക് അതെല്ലാം മാറ്റണം.
റൂറൽ ഹൗസ് ഹോൾഡ്സിൽ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ അവർ വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഏർപ്പാട് എനിക്കില്ല. സാങ്കേതികമായിട്ട് 6 വർഷം രാജ്യസഭ ഫണ്ട്, ഒരു MP-യുടെ ഫണ്ട് കൈകാര്യം ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണ്, ഒരു MP-ക്ക് ഈ റോഡ് ഒരു കാരണവശാലും പണിയാനുള്ള കാശ് കൊടുക്കാൻ ഒക്കത്തില്ല.
ഇങ്ങനെ അധൈര്യപ്പെട്ടാലോ ഡോക്ടറെ?
സാറേ, കളമശ്ശേരി സ്ഫോടനത്തില് ഭീകരവാദ പ്രവർത്തനമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് താങ്കൾ. അപ്പോ അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ ഈ വിഷുദിനത്തിലെങ്കിലും? കേരളം മതമൈത്രി
അത് ഇന്ന് വേണ്ട, അത് ഹോൾഡ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട്.
ആരും എന്നോട് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നെ വേറെ എന്തെങ്കിലും വിളിച്ചാണ്ടല്ലോ, എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, വർഗീയവാദി വിളിക്കാൻ പാടില്ല.
സാർ, ആ കളമശ്ശേരി സ്ഫോടനം ഉണ്ടായ സമയത്ത് ആദ്യത്തെ പ്രതികരണം ഉണ്ടായ താങ്കളല്ലേ?
പ്രതിപക്ഷം ശക്തമായതുകൊണ്ട് സാറിന്റെ
പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു. ഡോക്ടർ പശുപതി അല്ലേ?
വാ.